ഡോക്ടർ സി.ആർ പ്രസാദ് മലയാളം സർവകലാശാല താൽക്കാലിക വൈസ് ചാൻസലർ. സംസ്ഥാന സർക്കാർ നൽകിയ ലിസ്റ്റിൽ നിന്നാണ് ഗവർണറുടെ നിയമനം. കേരള സർവകലാശാല പഠന ഗവേഷണ കേന്ദ്ര മേധാവിയാണ് സി ആർ പ്രസാദ്. വിജിൻ വായാന്തോട് വിശദാംശങ്ങൾ നൽകും. വിജിൻ, ഒടുക്കം എങ്ങനെയാണ് ഗവർണർ സി ആർ പ്രസാദിലേക്ക് എത്തിയത്?
മലയാള സർവകലാശാലയിലെ താൽക്കാലിക വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സുഷമ കഴിഞ്ഞ മുപ്പത്തൊന്നിനാണ് വിരമിച്ചത്. അതുമായി ബന്ധപ്പെട്ട് അതിനെ തുടർന്നാണ് സർക്കാർ വൈസ് ചാൻസലർ താൽക്കാലിക വൈസ് ചാൻസലർ നിയമിക്കാനുള്ള പട്ടിക.
ഒരു നിമിഷം വിജിൻ, വിജിന്റെ ശബ്ദ സംരക്ഷണത്തിൽ ചെറിയ പ്രയാസമുണ്ടെന്ന് വേഗത്തിൽ മാറ്റി കണക്ട് ചെയ്യാം. എന്തായാലും ഡോക്ടർ സി.ആർ പ്രസാദ് മലയാളം സർവകലാശാല താൽക്കാലിക വൈ വി സി ആയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ നൽകിയ ലിസ്റ്റിൽ നിന്നാണ് ഗവർണറുടെ നിയമനം. വിജിൻ, തുടരാം.
എന്തായാലും നിലവിൽ താൽക്കാലിക വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സുഷമ കഴിഞ്ഞ മെയ് മാസം മുപ്പത്തൊന്നാം തീയതിയാണ് വിരമിച്ചത്. അതുമായി ബന്ധപ്പെട്ട അതിനെ തുടർന്നാണ് സർക്കാർ ഒരു ഗവർണർക്ക് ഒരു താൽക്കാലിക വൈസ് ചാൻസലർ നിയമിക്കാനുള്ള ലിസ്റ്റ് നൽകിയത്. ഇതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും രാഷ്ട്രീയ പ്രാധാന്യമുള്ള കാര്യം. കാരണം ഇക്കാര്യത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്ന സമയത്ത് നിയോഗിച്ച ആളാണ് സുഷമ എന്ന് പറയുന്നത്. ഇവർ സംസ്ഥാന സർക്കാർ വിളിച്ച യോഗങ്ങളിൽ പോലും പങ്കെടുക്കാതിരിക്കുന്ന വാർത്തയൊക്കെ വലിയ വിവാദമായ സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ ഇപ്പോൾ ഡോക്ടർ സി ആർ പ്രസാദിനെ മലയാളം സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലറായി സർക്കാർ നൽകിയ ലിസ്റ്റിൽ നിന്ന് തീരുമാനിച്ചാണ് ഗവർണറുടെ ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്.
ശരി,
എന്തായാലും നിലവിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു പോരൊക്കെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം സർക്കാർ ലിസ്റ്റിൽ തന്നെ മലയാള സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഗവർണർ ഉത്തരവിറക്കിയിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്ന് പേരുടെ ലിസ്റ്റാണ് സംസ്ഥാന സർക്കാർ നൽകിയിരുന്നത്. അതിൽ മലയാള കേരള സർവകലാശാലയുടെ പഠന ഗവേഷണ കേന്ദ്രം മേധാവി കൂടിയായ ഡോക്ടർ സി ആർ പ്രസാദിനെ താൽക്കാലിക വൈസ് ചാൻസലറായി തീരുമാനിച്ച് ഗവർണർ ഉത്തരവിറക്കിയിരിക്കുന്നു.
മലയാളം സർവകലാശാല താൽക്കാലിക V C I doctor C V പ്രസാദിന് നിയമനം നൽകി ഗവർണർ. വിശദാംശങ്ങൾ നൽകിയത് വിജിൻ വായാന്തോട്.